ഇത്രയും ക്ലിയർ ദൈവത്തിൽ നിന്ന് സ്വപ്നം മേടിച്ച ആളാ ഇദ്ദേഹം. തൻ്റെ സ്വപ്നത്തിൽ പൊട്ടക്കിണർ കണ്ടില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ പൊത്തിഫേറിൻ്റെ വീട് കണ്ടില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ജയിലിൽ കിടക്കുന്ന കണ്ടില്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ തനിക്ക് നേരെ അപവാദം വരുന്ന കണ്ടില്ല. എൻ്റെ ഒരു സംശയം, തൻ്റെ സഹോദരന്മാർ തന്നോട് ചോദിക്കുക, എന്താടാ സ്വപ്നത്തിൽ നീ വലിയ സ്വപ്നക്കാരൻ, ഈ ഈ പൊട്ടക്കിണർ എന്താ നീ കാണാഞ്ഞേ? ഈ ദൈവത്തിൻ്റെ പരിപാടി പറയാം. ദൈവം ഒരിക്കലും ഒരുത്തനെ പേടിപ്പിക്കുന്നയാളല്ല. ദൈവം ഒരു ആലോചന പറയുമ്പോൾ ഹൃദയത്തിൽ ഒരു പേടിയാ വരുന്നെങ്കിൽ അർത്ഥം അത് ദൈവത്തിൽ നിന്നല്ല, പിശാചിൽ നിന്നായിരുന്നു. ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ അവൻ പേടിപ്പിക്കുന്നത് പറയത്തില്ല. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ യോസഫിനോട് ഇത് പറഞ്ഞു കൊടുക്കണമായിരുന്നു. പൊട്ടക്കിണർ പറയും, പാവം പിടിച്ചവൻ കാണുന്ന മൊത്തം സൂര്യനും ചന്ദ്രനും നമസ്കരിക്കുന്നു, കറ്റ വീണ് നമസ്കരിക്കുന്നു. അതിനകത്തൊന്നും ഈ സൈഡ് പറഞ്ഞു കൊടുത്തില്ല. കാരണം നീ പൊട്ടക്കിണറ്റിൽ വീഴുമ്പോൾ, ആ പ്രശ്നത്തിൽ വീഴുമ്പോൾ, ആ പ്രശ്നത്തിൽ നീ ഈ തീരം കണ്ടോണ്ട് വേണം ആ പ്രശ്നത്തിലേക്ക് പോകാൻ. ആ മറുകര കണ്ടോണ്ട് വേണം ഇതിനകത്ത് പോകാൻ. ഒരു പ്രശ്നത്തിലും നീ തകർന്നു പോകത്തില്ലെന്ന് നീ ആരൊക്കെ അവിശ്വസിച്ചാലും നീ അവിശ്വസിക്കരുത്. കാരണം നിനക്കറിയാം ഇതിനകത്തുനിന്ന് നീ പുറത്തു വരുമെന്ന്. പതിനൊന്ന് പേര് വീണ് കിടന്ന് നമസ്കരിക്കുന്ന സ്വപ്നം. യോസഫേ, ഒരു പൊട്ടക്കിണറിനും പതിനൊന്ന് പേർക്ക് വീണ് കിടന്ന് നമസ്കരിക്കാനുള്ള ഗ്യാപ്പില്ല. അത്ര ഓർത്താ മതി. വേണ്ട, ആ സ്വപ്നം നിന്നെ പുറത്തു കൊണ്ടുവരും. ആ പൊട്ടക്കിണറ്റിൽ നിന്ന് നിന്നെ ആ സ്വപ്നം പുറത്തു കൊണ്ടുവരും. ചിലര് അവരുടെ ദർശനം തന്നെ യാത്ര ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. അവരുടെ അവരുടെ പ്രവചനം, അവരോടുള്ള ദൈവാലോചന അവരെ കൊണ്ടുപോകാൻ പോവുകയാണ്.